വണ്ടിപ്പെരിയാർ ടൗണിലെ കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് ഫണ്ട് അനുവദിച്ചെങ്കിലും നിലവിലെ ഭരണസമിതിക്ക് പദ്ധതിയുടെ തറക്കല്ലിടുവാൻ പോലും സാധിച്ചിരുന്നില്ല. ഇതിനിടെ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണത്തിനായി എസ്റ്റേറ്റ് വിട്ടു നൽകിയ സ്ഥലം തിരിച്ചു പിടിക്കുമെന്ന വാദവുമായി മാനേജ്മെന്റ് രംഗത്തെത്തിയതോടെയാണ് എംഎൽഎ ഇക്കാര്യം അറിയിച്ചത്.
വണ്ടിപ്പെരിയാർ ടൗണിലെ ടോയ്ലറ്റ് കോംപ്ലക്സ് പണിയുന്നതിന് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അധികമായി ആവശ്യം വരുന്ന സ്ഥലം പെരിയാർ കോണിമുറ മാനേജ്മെൻറ്റ് വിട്ടു നൽകിയിട്ടുണ്ട്. അതിനുള്ള രേഖകൾ പഞ്ചായത്തിൽ ലഭ്യമാണ്. ഈ രേഖകളെല്ലാം വെച്ച് ഞാൻ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ഡിപിസിയിൽ വയ്ക്കുകയും അംഗീകാരം നേടുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെച്ചിട്ടുള്ളത് 40 ലക്ഷം രൂപയാണ്. ഒരുപക്ഷേ പണി ആരംഭിക്കുന്ന സന്ദർഭത്തിൽ കൂടുതലായി തുക വേണ്ടിവരും എന്ന് കണ്ടതുകൊണ്ട് ആവശ്യമായ തുക അവിടെ അനുവദിക്കുവാൻ സന്നദ്ധമാണ് എന്ന വിവരവും ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം പാലം മുതൽ കക്കിക്കവല വരെ റോഡിൻ്റെ ഇരുപുറവും മറ്റു സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു സാഹചര്യമുള്ളതുകൊണ്ട് എത്രയും വേഗം ഈ ടോയ്ലറ്റ് കം കോംപ്ലക്സ്.